സീ കേരളത്തിലെ Parvathy എന്ന സീരിയലിലൂടെ നായികയായി ശ്രദ്ധ നേടിയ നടിയാണ് Lakshmi surendran. Niyuktha Prasad എന്ന നടിയാണ് ആദ്യം പാർവതിയായി എത്തിയിരുന്നത്. എന്നാൽ നിയുക്ത പരമ്പരയിൽ നിന്നും പിന്മാറിയപ്പോൾ പകരമെത്തുകയായിരുന്നു Lakshmi surendran. ഇതുകൂടാതെ സൂര്യയിലും മനോരമയിലും ഫ്ലവേഴ്സിലുമെല്ലാം വിവിധ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള ലക്ഷ്മി ഇപ്പോഴിതാ കണ്ണീരോടെ പങ്കുവച്ച ഒരു വീഡിയോയും കുറിപ്പുമാണ് ശ്രദ്ധ നേടുന്നത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലെ വിങ്ങൽ ഇതൊന്നും കാണാൻ പപ്പ ഇല്ലാതായി പോയല്ലോ എന്നതാണ്. പത്ത് വർഷത്തിലധികമായുള്ള അഭിനയ ജീവിതത്തിൽ എല്ലാ ദിവസവും ടി വിയിൽ കാണിക്കുന്ന എപ്പിസോഡുകളും പല പ്രോഗ്രാമുകൾ ചെയ്തപ്പോഴും പല സ്ഥാപനങ്ങളുടെ ഹോർഡിങ്സുകളിൽ പലയിടങ്ങളിൽ എന്നെ കണ്ടപ്പോഴും ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ കണ്ണുനീരിൽ കുതിർന്ന് സന്തോഷിച്ചത് ഒരു പക്ഷേ എൻ്റെ ഈ ചിത്രങ്ങൾ കണ്ടപ്പോഴാണ്. കോട്ടയത്തെ തിരുനക്കരയ്ക്കടുത്ത് എരുത്തിക്കൽ ദേവി ക്ഷേത്രത്തിനടുത്താണ് ഞങ്ങളുടെ വീട്. വരുന്ന വഴിക്കാണ് ജോസ്കോക്കാരുടെ വീട്. എന്നും എപ്പോഴും ആ വീടുകൾ ഒരത്ഭുതവും കൗതുകവുമായിരുന്നു. അമ്മയുടെയും പപ്പയുടെയും കൂടെ ആദ്യമായി ഒരു സ്വർണ്ണക്കടയിൽ കയറി ചെന്നത് കോട്ടയം കളരിക്കൽ ബസാറിലുള്ള ജോസ്കോ ആണ്. ആദ്യം തന്നെ അവിടുത്തെ കാപ്പി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വായാടിയായിരുന്ന എന്നെയും അവിടെ എല്ലാവർക്കും ഇഷ്ടമായി. സ്വർണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന കട. അങ്ങനെയാണ് ജോസ് ഗോൾഡായി മാറിയത്. അന്ന് ആദ്യമായി മാല വാങ്ങി ഇറങ്ങിയപ്പോൾ സ്വർണം പാക്ക് ചെയ്തിട്ട് തന്ന കവറിൽ ഒരു പെൺകുട്ടിയുടെ പടം. വലുതാകുമ്പോൾ ഞാൻ ഇങ്ങനെ നിന്നാൽ ഭംഗിയുണ്ടാകുമോ എന്നൊക്കെ ഓർത്തു. അങ്ങനെ ചെറുപ്പം മുതൽ ആ സ്ഥാപനത്തിനോട് ഒരടുപ്പമുണ്ട്. കാപ്പി കുടിക്കാൻ മാത്രമായി ചെന്നപ്പോഴാണ് അവിടുത്തെ തൃശ്ശൂരുകാരനായ ചാക്കോ ചേട്ടനെ പരിചയപ്പെട്ടത്. മാത്രമല്ല എൻ്റെ പപ്പയുടെ വളരെ നല്ല ഒരു സുഹൃത്തു കൂടെയായിരുന്നു ജോസ് ഗോൾഡിൻ്റെ ഓണർ ബാബു സർ. അങ്ങനെ പഠിക്കുന്നതിൻ്റെ കൂടെ ജോലി ചെയ്തപ്പോൾ കിട്ടിയ ക്യാഷിനൊക്കെ സ്വർണവും ചാക്കോ ചേട്ടൻ പ്രത്യേകം പണിയിച്ചും തന്നിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഒരു കോൾ വന്നു, ചാക്കോ ചേട്ടൻ ജോസ് ഗോൾഡിൻ്റെ ഫോട്ടോഷൂട്ടിന് ആളെ വേണം, നിനക്ക് വരാൻ പറ്റുമോ എന്നായി. നിർഭാഗ്യവശാൽ അന്ന് സീരിയൽ സെറ്റിൽ നിന്നും ഇറങ്ങാൻ സാധിച്ചില്ല. അത് വലിയ സങ്കടമായി മനസ്സിൽ കിടന്നു. എന്നാൽ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ എന്ന് പറയും പോലെ ആറു മാസം മുന്നേ കാലിൽ കിടന്ന് പഴകിപ്പൊട്ടിയ കൊലുസ് വിളക്കിക്കാൻ ചാക്കോച്ചൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ഒരു ആർട്ടിസ്റ്റല്ലേ നല്ലതിട്ടോണ്ട് നടന്നൂടെ എന്നൊരു ചോദ്യം. അങ്ങനെ പുതിയ കൊലുസ് കാലിലിട്ടപ്പോൾ നല്ല മിന്നുന്ന പോലെ തോന്നി. കാലുപോലും ഒന്ന് ചിരിച്ചു. ചാക്കോച്ചൻ ചോദിച്ചു, നിനക്ക് വീഡിയോ എടുക്കാൻ അറിയുമോ? ജോസ് ഗോൾഡിൻ്റെ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആകണം. കേട്ട പാതി ഒരു വീഡിയോ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അപ്പോൾ തന്നെ എഡിറ്റും ചെയ്ത് കൊടുത്തു. വീഡിയോ കണ്ട ഓണർ ബാബു സർ ചാക്കോച്ചനോട് ചോദിച്ചു, തൻ്റെ മരിച്ചുപോയ സുഹൃത്തിൻ്റെ മകളും നാട്ടുകാരിയും ആർട്ടിസ്റ്റും അസിസ്റ്റന്റ് ഡയറക്ടറും പോത്തീസ് പോലെയുള്ള കമ്പനികളുടെ പരസ്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ, കൂടാതെ എൻ്റെ നല്ല ഒരു വെൽവിഷറായ ടോബിയും ഞങ്ങളുടെ മുൻ കൗൺസിലറും ഇപ്പോൾ ജോസ് ഗോൾഡിൻ്റെ പൊൻകുന്നം ബ്രാഞ്ച് സെയിൽസ് ഹെഡുമായ ഗഗാർ ചേട്ടൻ്റെയും അകമഴിഞ്ഞ പിന്തുണയും. പിന്നീടിങ്ങോട്ട് സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ച പോലെ സ്ക്രിപ്റ്റും ഡയറക്ഷനും കൺസെപ്റ്റും എല്ലാം ചെയ്തുകൊണ്ട് ആത്മബന്ധം ഒരുപാടുള്ള ആ സ്ഥാപനത്തിന്റെയും കൂടാതെ മറ്റു പല സ്ഥാപനത്തിന്റെയും പരസ്യങ്ങൾ സ്വന്തം ടീം വർക്കിൽ ചെയ്തു വരികയാണ്. ഞാൻ എന്ത് എന്നറിയുന്ന, എനിക്കറിയാവുന്ന എൻ്റെ നാടായ കോട്ടയത്ത് ഇതെനിക്ക് കിട്ടിയ അംഗീകാരമാണ്. ദൈവത്തിന് നന്ദി. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മനസ്സുകൾക്കും ചാക്കോ ചേട്ടനും ജോസ് ഗോൾഡിനും ബാബു സാറിനും നന്ദി എന്നാണ് Lakshmi surendran കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.